നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ പാലിയേറ്റീവ് ഗുണഭോക്താക്കളുടെ സ്നേഹസംഗമവും കലാപരിപാടികളും സംഘടിപ്പിച്ചു. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ പാലിയേറ്റീവ് ഗുണഭോക്താക്കളുടെ സ്നേഹസംഗമവും കലാപരിപാടികളും സംഘടിപ്പിച്ചു. പി എ എം പാലസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഞാനുമുണ്ട് പരിചരണത്തിന് എന്ന പേരിൽ നടത്തിയ പരിപാടിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ നിർവഹിച്ചു.
സംഭവിച്ചു കഴിഞ്ഞാൽ രോഗികളെല്ലാം പരിചരണത്തിൻ്റെ ഭാഗമായി നമ്മൾ നമ്മുടെ ഡോക്ടർമാരും നേഴ്സുമാരും ഉദ്യോഗസ്ഥരും എല്ലാവരും അവർക്ക് വേണ്ടപ്പെട്ട സൗകര്യങ്ങൾ, മരുന്നുകൾ എല്ലാം എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അവരുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ ചെയ്യാൻ പറ്റാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാനും അവർക്കത് എവിടെ നിന്നാണ് കിട്ടുക എന്നുള്ളത് കൂടെ ചെയ്യാനുള്ള ഒരു പ്രവണത നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഒരു വർഷമല്ല, നമ്മൾ എല്ലാ വർഷവും തുടർന്നുകൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ പി എച്ച് സിയുടെ മുഖേന എല്ലാ വർഷവും, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എല്ലാം നടത്തുന്നുണ്ട്. നമ്മളുടെ പഞ്ചായത്തിലേക്ക് വരുന്ന സമയത്ത് സാമ്പത്തികമായി നമുക്ക് കിട്ടാവുന്ന എല്ലായിടങ്ങളിലും ഇതെല്ലാം, കാരണം ഒരു രോഗിയെ സംബന്ധിച്ച് നമുക്കറിയാം എന്തെല്ലാം ചെലവുകൾ വരുന്ന കാര്യമാണ് എന്നുള്ളതും അറിയാം. അവരുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മളെല്ലാം ചെയ്തു കൊടുക്കാൻ ബാധ്യസ്ഥരാണെന്നും നമുക്കറിയാം. നമ്മളുടെ പഞ്ചായത്ത് അതിർത്തിയിൽ ഒരുപാട് പേര് ഇത്തരം മേഖലയിലൂടെ കടന്നു പോകുന്നുണ്ട്. അവർക്ക് വേണ്ട സൗകര്യങ്ങൾ നമ്മൾ ഡോക്ടേഴ്സ് അതാത് സമയത്ത് ചെയ്തു കൊടുക്കുന്നുണ്ട്. അവരുടെ വീട്ടിൽ ചെന്ന് ചെയ്യാൻ പറ്റുന്ന സൗകര്യങ്ങളെല്ലാം നമ്മുടെ ഉദ്യോഗസ്ഥർ ചെയ്യുന്നുണ്ട്. ഇനി വരും സമയങ്ങളിൽ നമുക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ കഴിയും, കഴിയുന്ന തരത്തിലെല്ലാം ചെയ്തു കൊടുക്കും.
വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു.
ദിനാചരണവും അതോടൊപ്പം തന്നെ അവരുടെ കലാപരിപാടികൾ ഉൾപ്പെടെയുള്ള പരിപാടികൾ നടത്തിക്കൊണ്ട് വീടിനകത്ത് ബന്ധിക്കപ്പെട്ട, അതല്ലെങ്കിൽ പ്രായാധിക്യം കൊണ്ടുള്ള അസുഖങ്ങളോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളോ കാരണം വീടിനുള്ളിൽ കെട്ടിടപ്പെട്ട ഒരു വിഭാഗത്തെ സമൂഹത്തിൻ്റെ കണ്ണിയായി ചേർത്തിണക്കിക്കൊണ്ട് അവരുടെ വിഷമങ്ങൾ ഇല്ലാത്ത ഒരു ദിവസമെങ്കിലുമാക്കി അവരുടെ മനസ്സിന് ഉല്ലാസം ലഭിക്കുന്ന ഒരു ദിവസമാക്കി മാറ്റുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പദ്ധതികൾ നമ്മൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്.
Panjal P H C medical officer doctor K Divya പദ്ധതി വിശദീകരണം നടത്തി.
ചെറിയ ആ, തോതിലെങ്കിലും മാനസിക ഉല്ലാസം നൽകാനാണ് ന- ആ, ഈ ഗ്രാ- പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തും പാഞ്ഞാൾ കുടുംബാരോഗ്യ കേന്ദ്രവും ഒത്തുചേർന്ന് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ തുടങ്ങിയ സാന്ത്വന പരിചരണ പദ്ധതി പതിമൂന്നാമത്തെ വർഷത്തിലേക്കാണ് ഇപ്പോൾ കടക്കുന്നത്. ഈ പദ്ധതിക്കും പാലിയേറ്റീവ് അംഗങ്ങൾക്കും ഈ പരിപാടി ഈ പാലിയേറ്റീവ് ടീം, നമ്മുടെ മോഹന സിസ്റ്റർ നേതൃത്വത്തിൽ നടക്കുന്ന പാലിയേറ്റീവ് ടീം അംഗങ്ങൾക്കും ഈ പരിപാടിക്കും എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Ramani T, വികസനകാര്യ standing committee chairperson Nirmala Ravikumar, C D S chairperson Ambika, ward മെമ്പർമാരായ രാജശ്രീ, സുജാത, ഉഷ, ആയുർവേദ medical officer doctor Sheeja, Binoy Thomas, palliative nurse Shiny Vinod Kumar K എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ചെറിയ ആ, തോതിലെങ്കിലും മാനസിക ഉല്ലാസം നൽകാനാണ് ന- ആ, ഈ ഗ്രാ- പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തും പാഞ്ഞാൾ കുടുംബാരോഗ്യ കേന്ദ്രവും ഒത്തുചേർന്ന് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ തുടങ്ങിയ സാന്ത്വന പരിചരണ പദ്ധതി പതിമൂന്നാമത്തെ വർഷത്തിലേക്കാണ് ഇപ്പോൾ കടക്കുന്നത്. ഈ പദ്ധതിക്കും പാലിയേറ്റീവ് അംഗങ്ങൾക്കും ഈ പരിപാടി ഈ പാലിയേറ്റീവ് ടീം, നമ്മുടെ മോഹന സിസ്റ്റർ നേതൃത്വത്തിൽ നടക്കുന്ന പാലിയേറ്റീവ് ടീം അംഗങ്ങൾക്കും ഈ പരിപാടിക്കും എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു.
സ്നേഹസംഗമത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. C C V news, Panjal.